കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായ BEML ലിമിറ്റഡിലേക്ക് ജൂനിയർ എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് നൂറോളം വേക്കൻസികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബി ടെക് കഴിഞ്ഞവർക്കാണ്, അറുപത് ശതമാനം മാർക്കോടെ അതാത് ബ്രാഞ്ചുകളിൽ ബി ടെക് വരുന്നവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്ക് വോക്ക് ഇൻ ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ. ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കും എക്സ്പീരിയൻസ് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഫ്രഷേഴ്സ് ആയിട്ടുള്ള വോക്ക് ഇൻ ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരുടെ വോക്ക് ഇൻ ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ആയിരിക്കും നടത്തുക. അപ്പോൾ ഈ പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി നിങ്ങൾ ഏത് ദിവസമാണ് ഹാജരാകുന്നത്, അന്ന് രാവിലെ എട്ട് മണിക്ക് അതാത് BEML യൂണിറ്റിൽ ഹാജരാകണം. കേരളത്തിലെ വേക്കൻസി ഉള്ളത് പാലക്കാട് കഞ്ചിക്കോട്ടുള്ള BEML യൂണിറ്റിലാണ്. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ കേരളത്തിലെ മെക്കാനിക്കൽ മുപ്പത്തി എട്ട്, ഇലക്ട്രിക്കൽ ആറ്, മെറ്റലർജി മൂന്ന്, I T ഒന്ന് എന്നിങ്ങനെയാണ് വേക്കൻസികളുള്ളത്. അതിലേക്ക് അതാത് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ അറുപത് ശതമാനം മാർക്കോടെ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇരുപത്തൊമ്പത് വയസ്സിലുള്ളവർക്കാണ് ഈ പോസ്റ്റുകളിലേക്ക് എല്ലാം അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കും ഒന്ന് മുതൽ രണ്ട് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഒക്കെ അപേക്ഷിക്കാൻ കഴിയും. കേരളത്തോടൊപ്പം കേരളത്തിലെ പാലക്കാടുള്ള കഞ്ചിക്കോടിനോടൊപ്പം കോളാർ കോളാർ ഗോൾഡ്ഫീൽഡ് കർണാടക, മൈസൂർ BEML യൂണിറ്റ് മൈസൂർ എന്നിങ്ങനെ അവിടെയും വേക്കൻസികളുണ്ട്. സെയിം സെയിം വേക്കൻസികൾ തന്നെയാണുള്ളത്. എണ്ണം വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ക്വാളിഫിക്കേഷൻ സെയിം ആണ്. അതുപോലെ മാർക്കറ്റിംഗ് ഓഫീസിലേക്ക് ബാംഗ്ലൂർ, ഡൽഹി, പൂനെ, ഹൈദരാബാദ് എന്നിവയിലേക്ക് ഓരോ വേക്കൻസികളുണ്ട്. അതിലേക്ക് ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അറുപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി നടത്തുന്ന വോക്ക് ഇന്റർവ്യൂ ഹാജരാകുക. അപ്പോൾ കേരളത്തിലെ വോക്ക് ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് കഞ്ചിക്കോട്ടുള്ള BEML യൂണിറ്റിലാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിലേക്ക് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത് നാല് വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അതിലേക്ക് ആ, ഒന്നാമത്തെ വർഷം മുപ്പത്തി അയ്യായിരം രൂപയും രണ്ടാമത്തെ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മൂന്നാമത്തെ വർഷം നാൽപ്പതിനായിരം രൂപയും നാലാമത്തെ വർഷം നാൽപ്പത്തി മൂവായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ഇതിലേക്ക് നിങ്ങൾ ഓഗസ്റ്റ് ഒൻപതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം. H T H T P S slash recruitment dot B M L India dot I എന്ന സൈറ്റിൽ ഓഗസ്റ്റ് ഒൻപതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിന്റ് ഔട്ട് സൂക്ഷിക്കണം. അതും കൂടി നിങ്ങൾ വോക്ക് ഇന്റർവ്യൂ ചെല്ലുമ്പോൾ നേരിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റോടൊപ്പം മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഹാജരാക്കണം എന്ന് കൂടി മനസ്സിലാക്കുക. എക്സ്പീരിയൻസ്, അതുപോലെ ക്വാളിഫിക്കേഷൻസ്, അതുപോലെ കാസ്റ്റ് രജിസ്ട്രേഷൻ വേണ്ട, അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ ഒറിജിനലും കോപ്പിയും സഹിതം നേരിട്ട് വോക്ക് ഇന്റർവ്യൂ പങ്കെടുക്കുക. Thank you.